ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്, കേന്ദ്ര ഏജൻസികളെ വെച്ച് മുന്നണി വിപുലീകരണം നടത്തുകയാണ് BJP എന്ന് രമേശ് ചെന്നിത്തല റിപ്പോർട്ടറിനോട്. ED, CBI തുടങ്ങിയ കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുകയാണ് BJP. അതിന്റെ ഭാഗമാകാം സാബു എം ജേക്കബിന്റെ NDA പ്രവേശനമെന്നും രമേശ് ചെന്നിത്തല പറയുന്നു.
ഈ സാബു എം ജേക്കബ് BJPയിലേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് EDയുടെ 3 നോട്ടീസ് കിട്ടിയിരുന്നു എന്ന് വിവരം വരുന്നുണ്ട്. ഇവരെ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഉള്ളതുപോലെ ED വെച്ച് ഭീഷണിപ്പെടുത്തി മുന്നണി വിപുലീകരണമാണ് ഇവർ ചെയ്യുന്നത്.
അതാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ED, CBI തുടങ്ങിയിട്ടുള്ള കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കുകയാണ് BJP എപ്പോഴും ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമാകാം ഇതും.
റഹീസ് റഷീദാണ് ചേരുന്നത്. കൃത്യമായി ഇതിന്റെ രാഷ്ട്രീയം എന്താണെന്ന് പറഞ്ഞു വെക്കുകയാണ് രമേശ് ചെന്നിത്തല, അല്ലേ റഹീസ്?
വിനിത, രമേശ് ചെന്നിത്തല പറയുന്ന പ്രധാനപ്പെട്ട കാര്യം കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ BJP കളിക്കുന്ന ഒരു കളി കേരളത്തിലേക്ക് കൂടി കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് നമ്മൾ കാണുന്നത്. അതിനൊരു ഉദാഹരണമാണ് 2020യുടെ ചെയർമാൻ സാബു എം ജേക്കബും ആ പാർട്ടിയും NDAയുടെ ഭാഗമായത് എന്നതാണ്. സാധാരണഗതിയിൽ കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ കളിക്ക് BJP കുറേ കാലമായി ഉപയോഗിക്കാറുണ്ട്. അതിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും CBIയും ഒക്കെയാണ് ഉപയോഗിക്കുക. അത്തരമൊരു നീക്കം കേരളത്തിലും നടന്നു. നമ്മൾ റിപ്പോർട്ടർ ഇത് സംബന്ധിച്ച വാർത്തകൾ ഇന്ന് പുറത്തുവിട്ടിരുന്നു. ആ വാർത്തകളോട് പലതരത്തിലുള്ള പ്രതികരണങ്ങൾ രാഷ്ട്രീയ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് സാബു എം ജേക്കബിന്റെ അടക്കം അത് നിഷേധിച്ച് രംഗത്ത് വരുന്ന ഒരു പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമായ രമേശ് ചെന്നിത്തല ഈ കേരളത്തിലും BJP അല്ലെങ്കിൽ NDA ED ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുന്നു എന്ന കാര്യം പറയുന്നത്. വിനീത.
ശരി, വ്യക്തമാണ് രമേശ് ചെന്നിത്തലയുടെ നിലപാട് നമ്മൾ കേട്ടു. റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.